വളരെയേറെ ഗുണങ്ങളുള്ള ഉപകാരങ്ങളുള്ള സംവിധാനം തന്നെയാണ് നെറ്റും സോഷ്യൽ മീഡിയകളുമൊക്കെ. അതിൻ്റെ വ്യത്യസ്തങ്ങളായ കവാടങ്ങളിലൂടെ അകത്തേക്ക് പോയാൽ കുറേ പ്രയോജനങ്ങളുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. പാവപ്പെട്ടവരെ സഹായിക്കണമെന്ന ഒരൊറ്റ ആഹ്വാനത്തിലൂടെ കോടികൾ സമ്പാദിക്കാൻ കഴിയുന്നു. എന്നാൽ കുടുംബത്തിലെ ഭാര്യ, മക്കൾ, കുട്ടികൾ ഒരേ വീട്ടിൽ ഒരേ ഡൈനിങ് ടേബിളിൻ്റെ ചുറ്റും ഇരിക്കുമ്പോൾ പരസ്പരം കാണുന്നില്ല, മിണ്ടുന്നില്ല, മുഴുകിപ്പോവുകയാണ്. നമ്മുടെ സമയത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗം ഈ നെറ്റിലൂടെ, ടെലിഫോണിലൂടെ, മീഡിയകളിലൂടെ കറങ്ങി നടക്കുകയാണ്. പലതും പ്രയോജനമില്ലെന്ന് മാത്രമല്ല, ഉപദ്രവമുള്ളതുമാണ്. ഒരു നിയന്ത്രണത്തിലേക്ക് വരാൻ ഓരോരുത്തർക്കും സാധിക്കണം. നമ്മുടെ എത്രയെത്ര നല്ല കാര്യങ്ങളുടെ സമയങ്ങളാണ് ഈ നെറ്റിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ ദുരുപയോഗത്തിലേക്ക് വഴുതി വീണിട്ടുള്ളത്. ഏറ്റവും വില പിടിച്ച, അമൂല്യമായ, തിരിച്ചു പിടിക്കാൻ കഴിയാത്ത നമ്മുടെ സമയത്തെ നശിപ്പിച്ചു കളയുന്ന ഒരു അപകടകാരിയാണ് നെറ്റ് എന്ന് പറയാതിരിക്കാൻ വയ്യ. മറ്റെന്തും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും, നഷ്ടപ്പെട്ടു പോകുന്ന സമയത്തെ വീണ്ടെടുക്കാൻ സാധ്യമല്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സമൂഹത്തിൽ നടക്കുന്ന ദൂരവ്യാപകമായ ദുരന്തങ്ങൾ വിതയ്ക്കുന്ന പല അപകടങ്ങളും നാം വേണ്ടത്ര ബോധവാന്മാരാകുന്നില്ല. യഥാർത്ഥത്തിൽ ഇക്കാലത്ത് നമുക്ക് വന്ന് ഭവിച്ചിട്ടുള്ള സാങ്കേതിക സൗകര്യങ്ങളും സംവിധാനങ്ങളും പ്രയോജനപ്രദമായി പ്രയോഗിച്ചാൽ ഉപകാരപ്രദങ്ങളാണ്. എന്നാൽ നല്ല ബോധമില്ലാത്ത പലർക്കും വമ്പിച്ച നഷ്ടം വരുത്തുന്ന വികസനങ്ങളാണ്, പുരോഗതികളാണ് ആധുനിക ടെക്നോളജിയും മറ്റും നമുക്ക് നൽകിയിട്ടുള്ളത്. പറയാതിരിക്കാൻ നിർവാഹമില്ല. നമ്മുടെ സ്വന്തം നഫ്സിനോടും പറയണം, എല്ലാ സഹൃദയരോടും പറയണം. ആധുനിക നെറ്റ് ഉപയോഗം, സോഷ്യൽ മീഡിയയുടെ വർദ്ധിതമായ ഉപയോഗം ഗുണത്തിലേറെ ദോഷമുണ്ട് എന്ന് നിസ്തർക്കം പറയാവുന്ന ഒരു സംവിധാനമാണ് ഇന്ന് നാം എല്ലാവരും കുഴഞ്ഞു കിടക്കുന്ന മീഡിയകളുടെ അതിപ്രസരം.
വളരെ തൻ്റെ ഇടമുള്ള പക്വതയുള്ള ആളുകൾക്ക് മാത്രമേ ഒഴിഞ്ഞു നിൽക്കാൻ പറ്റുന്നുള്ളൂ. മുഴുകിപ്പോവുകയാണ്. നമ്മുടെ സമയത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗം ഈ നെറ്റിലൂടെ, ടെലിഫോണിലൂടെ, മീഡിയകളിലൂടെ കറങ്ങി നടക്കുകയാണ്. പലതും പ്രയോജനമില്ലെന്ന് മാത്രമല്ല, ഉപദ്രവമുള്ളതുമാണ്. ഒരു നിയന്ത്രണത്തിലേക്ക് വരാൻ ഓരോരുത്തർക്കും സാധിക്കണം. നമ്മുടെ എത്രയെത്ര നല്ല കാര്യങ്ങളുടെ സമയങ്ങളാണ് ഈ നെറ്റിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ ദുരുപയോഗത്തിലേക്ക് വഴുതി വീണിട്ടുള്ളത്. ഒരു ഇരുപത് വർഷം മുൻപ് നമ്മുടെ ആദരണീയരായ ഗുരുനാഥർ ഈ ആധുനിക മീഡിയകളെ പറ്റി പറഞ്ഞപ്പോൾ അന്നത്തുൽ ഐൻ, ശപിക്കപ്പെട്ട നെറ്റ് എന്ന് പ്രയോഗിച്ചപ്പോ ഇത്രയുമൊക്കെ ഗൗരവമുള്ളതാണ് എന്ന് അന്ന് അപ്പോൾ മനസ്സിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആധ്യാത്മിക ബന്ധങ്ങളും വിജ്ഞാനങ്ങളുടെ പ്രസരണവും നെറ്റിലൂടെ വേണ്ട എന്ന് ഖണ്ഡിതമായി തീരുമാനിച്ച ഗുരുനാഥന്റെ സമീപനം വളരെ വളരെ ശരിയായിരുന്നു എന്ന് ഇന്നിപ്പോൾ മനസ്സിലാവുകയാണ്. വളരെയേറെ ഗുണങ്ങളുള്ള ഉപകാരങ്ങളുള്ള സംവിധാനം തന്നെയാണ് നെറ്റും സോഷ്യൽ മീഡിയകളുമൊക്കെ. അതിൻ്റെ വ്യത്യസ്തങ്ങളായ കവാടങ്ങളിലൂടെ അകത്തേക്ക് പോയാൽ കുറേ പ്രയോജനങ്ങളുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. എന്നാൽ ഏറ്റവും വില പിടിച്ച അമൂല്യമായ തിരിച്ചു പിടിക്കാൻ കഴിയാത്ത നമ്മുടെ സമയത്തെ നശിപ്പിച്ചു കളയുന്ന ഒരു അപകടകാരിയാണ് നെറ്റ് എന്ന് പറയാതിരിക്കാൻ വയ്യ. മറ്റെന്തും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും, നഷ്ടപ്പെട്ടു പോകുന്ന സമയത്തെ വീണ്ടെടുക്കാൻ സാധ്യമല്ല. പരിശുദ്ധ ഖുർആനിൽ മദ്യവും മൈസിറും, അതായത് ചൂതുകളി, അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു ഫീഹിമ ഇസ്മുൻ കബീറുൻ, നെഗറ്റീവ് സംഗതികളാണ് കൂടുതലുള്ളത്. വ മനാഫിഉ ലിന്നാസ്, ചില ജനങ്ങൾക്ക് ചില പ്രയോജനങ്ങളുമുണ്ട് എന്ന്. അതിലൊന്നാണ് അൽ മൈസിർ, അൽ ഖിമാർ, ജൂതാട്ടം. അൽ ഖിമാർ എന്നാൽ ചൂതാട്ടം എന്ന് അർത്ഥം വെക്കുന്നു. സയ്യിദ്ന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തിരുനബിയോട് പറയുന്നുണ്ട്, മദ്യവും ഖിമാർ, മൈസിറും രണ്ടെണ്ണം. അതിനെപ്പറ്റി പറഞ്ഞ വാക്ക് തന്നെ മുദ്ഹിബത്തുൻ ലിൽ അഖ്ൽ വ മുസ്ലിബത്തുൻ ലിൽ മാൽ. മദ്യം, ലഹരി, അത് മനുഷ്യരുടെ ബുദ്ധിയെ നഷ്ടപ്പെടുത്തുന്നതാണ്. അതാണ് അതിൻ്റെ അപകടം. എന്നാൽ അൽ മൈസിർ, പണം വെച്ചുകൊണ്ടുള്ള വ്യത്യസ്തങ്ങളായ ചൂതാട്ടങ്ങൾ, അതിനെപ്പറ്റി പറഞ്ഞത് മുസ്ലിബത്തുൻ ലിൽ മാൽ, മുതലിനെ നശിപ്പിച്ചു കളയുന്നത്. എന്നാൽ അഞ്ഞൂറും പതിനായിരവും ലക്ഷവും പണം നഷ്ടപ്പെടുത്തുന്ന ചൂതാട്ടം അൽ മൈസിർ പരിശുദ്ധ ഖുർആൻ തടഞ്ഞു, നിരോധിച്ചു. നമ്മുടെ കൈവശമുള്ള ഏറ്റവും വിലപിടിച്ച സ്വത്ത്, മൂലധനം, നമ്മുടെ സമയമാണ്. ഈ സമയത്തെ അനാവശ്യമായി നഷ്ടപ്പെടുത്തുന്നതാണ് ഇന്നത്തെ ഈ മീഡിയകൾ. അതുകൊണ്ട് തന്നെ ആപൽക്കരമായ മീഡിയകളുടെ ദുസ്വാധീനത്തെ നിയന്ത്രിക്കാൻ ഓരോ വ്യക്തിക്കും കഴിഞ്ഞില്ലെങ്കിൽ ജീവിതം തന്നെ അപകടപ്പെടും. ഈ അടുത്ത് ശ്രീ പ്രഭാകരന്റെ ഇഫ്താറിൽ വെച്ച് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, വല്ലാത്ത ഒരു വാക്കായിരുന്നു അത്. ഇന്ന് റിയൽ ലൈഫ് മുഴുവൻ റീൽ ലൈഫായി മാറിയിരിക്കുന്നു. ശരിയല്ലേ? യഥാർത്ഥ ജീവിതമില്ല ഇന്ന്. ഇന്ന് സ്ക്രീനിലൂടെയാണ് ജീവിക്കുന്നത്. അപകടകരമാണ് അവസ്ഥ. ആ സദസ്സിൽ വെച്ച് തന്നെ ലാൽ ജോസ് പറഞ്ഞു, മീഡിയകളുടെ കടന്നുകയറ്റത്തിന്റെ ദൂരവ്യാപകമായ അപകടങ്ങൾ. അദ്ദേഹം പറഞ്ഞു, രണ്ടര ലക്ഷം ആളുകൾ ഓൺലൈനിൽ ആരാധകരായിട്ടുള്ള ഒരാൾ മരണപ്പെട്ടപ്പോൾ റിയലി അദ്ദേഹത്തിൻ്റെ അനുശോചനത്തിലേക്ക് നേരിട്ട് അതിൽപ്പെട്ട പത്തോ ഇരുപതോ ആള് മാത്രമാണ് ഉണ്ടായത് എന്ന്. അതായത് പത്തും അറുപതും ലക്ഷം ആളുകൾ നമ്മെ കാണുന്നു, കേൾക്കുന്നു. പക്ഷേ നേരിട്ട് കാണുവാൻ, ബന്ധം പുതുക്കുവാൻ, സൗഹൃദം നിലനിർത്തുവാൻ ആരുമില്ല. സമൂഹത്തിനകത്ത് ഒറ്റപ്പെടുന്ന രോഗമാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ. കുടുംബത്തിലെ ഭാര്യ, മക്കൾ, കുട്ടികൾ ഒരേ വീട്ടിൽ ഒരേ ഡൈനിങ് ടേബിളിന്റെ ചുറ്റും ഇരിക്കുമ്പോൾ പരസ്പരം കാണുന്നില്ല, മിണ്ടുന്നില്ല. മിണ്ടുന്നത് മുഴുവൻ, മിണ്ടാട്ടം കേൾക്കുന്നത് മുഴുവൻ ഈ ജീവനില്ലാത്ത, ആത്മാവില്ലാത്ത ടെലിഫോണിലൂടെ കാണുന്ന, സ്ക്രീനിലൂടെ കാണുന്ന ശബ്ദങ്ങളാണ്, കാഴ്ചകളാണ്.
അന്നത്തുൽ അഈൻ, തീർച്ചയായും ശപിക്കപ്പെട്ട നെറ്റ് ദൂരവ്യാപകമായ അപകടങ്ങൾ വരുത്തുന്നു. സദാചാര രംഗത്ത്, ധാർമ്മിക രംഗത്ത്, വിശ്വാസ രംഗത്ത്. ആവശ്യമില്ലാത്ത പലതും കാണാനും കേൾക്കാനും നമ്മുടെ അടുക്കളയിലേക്ക്, നമ്മുടെ തീന്മേശയിലേക്ക് കയറി വരികയാണ്. നിർബന്ധിതരായി അത് കണ്ടും കേട്ടും സമയം നഷ്ടപ്പെടുത്തുന്നു. എത്ര ആളുകൾ, എത്ര സമയങ്ങൾ. തിരിച്ചു പിടിക്കാൻ കഴിയണമെങ്കിൽ നല്ല മനോദാർഢ്യത വേണം. അതാർക്കുണ്ട്? ഈ അടുത്ത് പണ്ഡിതനായ റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞ ശ്രദ്ധേയമായ ഒരു വാക്ക്, എത്ര ഇബാദത്തുള്ളവരും വലിയ വിലായത്തുള്ളവരും ഈ സാധനത്തിന് അടിമപ്പെട്ടു പോയാൽ എല്ലാം കഴിഞ്ഞു. വളരെ നല്ല നിരീക്ഷണങ്ങളാണിതെല്ലാം. മുൻപൊക്കെ പറഞ്ഞിരുന്നത് സൗകര്യത്തിന് വേണ്ടി വലിയൊരു നിധിയാണ്, വലിയൊരു സന്തോഷമാണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയകൾ. പേര് തന്നെ അത്തവാസുലുൽ ഇജ്തിമാഇ, സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ, അടുപ്പിക്കാനുള്ള അത്തവാസുലുൽ ഇജ്തിമാഇ. ഇന്നലെ നമ്മുടെ അഭിവന്യരായ ഗുരുനാഥൻ പറഞ്ഞപ്പോൾ അത്തവാസുലുൽ ഇജ്തിമാഇ എന്നല്ല, ഇന്നതിന് പേര് പറയേണ്ടത് അത്തബാഉദുൽ ഇജ്തിമാഇ, സാമൂഹ്യ അകലം സൃഷ്ടിക്കുന്ന വിപത്ത് എന്നാണ്. കാണാൻ കഴിയുന്നില്ല, കേൾക്കാൻ കഴിയുന്നില്ല, മിണ്ടാൻ കഴിയുന്നില്ല. കുടുംബപരമായ പ്രശ്നങ്ങൾ ഉയർത്തുന്നു, ധാർമ്മികമായ പ്രതിസന്ധികൾ വളർത്തുന്നു. എന്തെന്തെല്ലാം അപകടച്യുതികൾ. രക്ഷപ്പെടാൻ കഴിയണം. എന്താണതിന് മാർഗമെന്നറിഞ്ഞുകൂടാ. സൗകര്യങ്ങൾ പലതുമുള്ളതുകൊണ്ട് തന്നെ പൂർണ്ണമായി വർജിക്കുവാനൊട്ട് വയ്യതാനും. നല്ല ബന്ധങ്ങളെ ശക്തിപ്പെടുത്താൻ തീർച്ചയായും ഈ ഉപകരണത്തിന് കഴിയും. മുമ്പത്തെ പോലെയല്ല, പാവപ്പെട്ടവരെ സഹായിക്കണമെന്ന ഒരൊറ്റ ആഹ്വാനത്തിലൂടെ കോടികൾ സമ്പാദിക്കാൻ കഴിയുന്നു. പള്ളിയും മദ്രസയും സ്ഥാപനങ്ങളുമൊക്കെ വളരുവാൻ സഹായകമായ പലതും ഇതിലൂടെ സാധിക്കുന്നു. മാർക്കറ്റിംഗ് നല്ലപോലെ നടക്കുന്നു. ഏറെ സമയവും അധ്വാനവും ആവശ്യമായി വന്ന പല പല കാര്യങ്ങളും എളുപ്പത്തിൽ വേഗത്തിൽ ചെയ്യാൻ കഴിയുന്നു. പഠന നിലവാരം കുറയുന്നു, പഠന സൗകര്യങ്ങൾ വർദ്ധിക്കുന്നു. ഈ നെറ്റ് സംവിധാനത്തിൻ്റെ നെഗറ്റീവ് പോസിറ്റീവ് വശങ്ങൾ ആലോചിക്കുമ്പോൾ എന്തുമാത്രം നാശങ്ങളാണ് കൂടുതൽ, ഉപകാരങ്ങളില്ലെന്നല്ല. അതിബുദ്ധിമാൻ പക്വതയോടുകൂടി നിയന്ത്രിച്ചില്ലെങ്കിൽ ആയുസ്സിനെ നശിപ്പിക്കും, ആരോഗ്യത്തെയും നശിപ്പിക്കും. ഇതിൽ ചടഞ്ഞിരിക്കുന്ന ഒരാള് മണിക്കൂറുകൾ കണ്ണ് നട്ട് സ്ക്രീനിലേക്ക് തന്നെ പതിയുമ്പോൾ കണ്ണിനെ, കാഴ്ചയെ വളരെ അപകടത്തോടുകൂടി അത് ബാധിക്കുന്നുണ്ട്. ശരീരത്തെ മുഴുവൻ വ്യായാമമില്ല, ചലനങ്ങളില്ല, ഇരുന്നിടത്ത് തന്നെ മണിക്കൂറുകൾ ഈ നെറ്റിൽ കുത്തി അമർത്തി നെക്കി പതപ്പിക്കുകയാണ്. നാം ഓരോരുത്തരും സമയത്തിൻ്റെ വില അറിയണം. നാം മനസ്സിലാക്കുന്നിടത്തോളം ഈ നെറ്റ് കൊണ്ടുള്ള ഏറ്റവും വലിയ നഷ്ടം നമ്മുടെ സമയത്തെ കൊന്നുകളയുന്നു എന്നത് തന്നെയാണ്. നല്ല ഖുർആൻ പാരായണവും ദിക്റുല്ലാഹിയുമൊക്കെ ഭംഗിയായി നടത്തുന്ന പലരും ഇതിന് അഡിക്റ്റ് ആകുന്നതോടുകൂടി വികാരത്തെ ഉദ്ദീപിപ്പിക്കുന്ന വ്യത്യസ്തങ്ങളായ കാഴ്ചകളും കേൾവികളും അതിൻ്റെ പിന്നാലെ പോവുകയാണ്. അശ്ലീല രംഗത്തിൻ്റെ കാര്യം പറയുകയും വേണ്ട. നമ്മുടെ മക്കൾക്കും നമ്മുടെ ബന്ധപ്പെട്ടവർക്കും വളരെ കണിശമായ ഒരു അച്ചടക്കം ഇതിൻ്റെ ഉപയോഗത്തിൽ നാം പഠിപ്പിക്കണം, നാം വളർത്തണം. ചില സ്നേഹിതന്മാരൊക്കെ കണ്ടപ്പോൾ സന്തോഷം തോന്നി. അവര് വളരെ ഭവ്യതയോടുകൂടി പറഞ്ഞു, ഞാൻ ഉപയോഗിക്കുന്ന ഫോണിൽ നെറ്റും ഇല്ല, വാട്സപ്പും ഇല്ല. അദ്ദേഹം അത് സങ്കടത്തോടു കൂടി പറഞ്ഞതാണെങ്കിലും ജീവിതത്തിലെ വിജയി അദ്ദേഹമാണ്. കാരണം ഇതിൻ്റെ നെഗറ്റീവ് വശങ്ങളൊന്നും അദ്ദേഹം അറിയുന്നില്ല, അനുഭവിക്കുന്നില്ല. ഇതെങ്ങനെ തരണം ചെയ്യാൻ കഴിയും? പൂർണ്ണമായി ഒഴിവാക്കാനും വയ്യ, എന്നാൽ അടുത്തു കൂടുന്തോറും നമ്മെ അത് നശിപ്പിക്കുകയാണ്. ഇവിടെയാണ് ക്രിയേറ്റീവായി, ക്രിയാത്മകമായി, ഫലപ്രദമായി ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമുക്ക് വളരാൻ കഴിയണം. വളരെ വലിയ കാര്യമാണ്. ഇന്ന് അടുപ്പിക്കുന്നതല്ല ഇത്, മനുഷ്യരെ, ബന്ധങ്ങളെ, കുടുംബങ്ങളെ അകറ്റുന്നതാണിത് എന്ന് ഇന്നത്തെ മീഡിയകളെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. വളരെ ശ്രദ്ധിക്കണം. ഈ കാലഘട്ടത്തിലെ ഒരു ഉത്തമ മനുഷ്യന് തൻ്റെ ഉത്കൃഷ്ട ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വിഘ്നം സൃഷ്ടിക്കുന്ന വലിയൊരു സംഭവം തന്നെയാണ് അന്നത്തുൽ അഈൻ. പലപ്പോഴും ശപിക്കപ്പെട്ട നെറ്റായി മാറുകയാണ്. എന്നാൽ ചിലപ്പോഴെങ്കിലും ഉപകാരപ്രദമായതുള്ളതുകൊണ്ട് പാടെ വർജിക്കാനും വയ്യ. അൽ കയ്യിസു മന്ദാന നഫ്സഹു, ബുദ്ധിമാൻ, പക്വമതി ഓരോ കാര്യങ്ങളെയും ആത്മവിശകലനം നടത്തി കാര്യങ്ങളെ ഉചിതമായി സ്വീകരിച്ച് നിയന്ത്രിക്കുന്നവനാണ്. അതിന് നമുക്ക് സാധിക്കണം. അല്ലാഹുമ്മ ആമീൻ, അല്ലാഹുമ്മ ആമീൻ.